ഹലോ നമസ്കാരം കേട്ടാ, എല്ലാവർക്കും സുഖമല്ലേ? നമ്മളൊന്ന് സത്യം പറഞ്ഞാൽ ഭയങ്കര ഹാപ്പിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് കാലം മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നാട്ടിൽ നിന്ന് ഒരു പാസ്റ്റർ കുറേ ആൾക്കാരെ കയറ്റി വിട്ടിട്ട് അവരെ നിന്ന് എന്താ പറയുക ജോലി വാഗ്ദാനം ചെയ്ത് കുറേ ലക്ഷങ്ങളും കോടികൾ പറ്റിച്ച കേസ്. അപ്പോൾ ആ വീഡിയോ ഇതേ ഈ സാധനം അപ്പോൾ അത് ആ സമയത്ത് ഭയങ്കര അത്യാവശ്യം ഇവിടെ ചർച്ചയ്ക്കായ വീഡിയോ ആണ്. അപ്പോൾ കുറേ ആൾക്കാർ എന്നോട് പറഞ്ഞു, നിങ്ങൾ എന്തിനാ അനാവശ്യമുള്ള കഥകൾ പറയണത്, പാസ്റ്ററുടെ പേര് പറയണം, സ്ഥാപനത്തിൻ്റെ പേര് പറയണം, കാരണം ഇനിയെങ്കിലും ബാക്കിയുള്ളവർ തട്ടിപ്പിൽ പോയി പെടരുതേ എന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷെ ഞാനന്ന് ഇത്ര ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. നമ്മുടെ ഉദ്ദേശം ഒരാളെ തേജോവധം ചെയ്യാന്നുള്ളതല്ല. കാരണം ഒരു പാസ്റ്റർ പോയി കഴിഞ്ഞാൽ അടുത്ത പാസ്റ്റർ വരും, മനസ്സിലായ? അതായത് നമ്മൾ പറ്റിക്കാനായിട്ട് ആൾക്കാർ ഒരു ലോഡ് ക്യൂ ആണ് ഇവിടെ പറ്റിക്കപ്പെടാനുമായിട്ട്. അപ്പോൾ അതിൻ്റെ പേരിൽ ഇങ്ങനത്തെ സാധനങ്ങളിൽ നിന്ന് മാറി നിൽക്കുക, അത് ആരാണെങ്കിലും എന്നുള്ളതിലാണ് നമ്മളന്ന് ആ വീഡിയോ ചെയ്തത്. അപ്പോൾ കുറേ ആൾക്കാരോട് പറഞ്ഞു, നിങ്ങൾ അനാവശ്യമായിട്ട് ഒരാളെ പറ്റിയിട്ട് ദേവദാസന്മാരെ പറ്റിയിട്ട് ഇങ്ങനെ പറയരുത് എന്ന് പറഞ്ഞു. നമുക്ക് അങ്ങനത്തെ സ്വഭാവമൊന്നുമില്ല. എന്തായാലും എനിക്ക് സന്തോഷം കിട്ടിയ കാര്യം എന്താണെന്ന് വെച്ചെങ്കിൽ നമ്മൾ റിപ്പോർട്ടർ ചാനലിൽ നമ്മുടെ അരുൺ പുള്ളിക്കാരൻ ഇന്ന് ഞാൻ നോക്കിയപ്പോൾ എനിക്കൊരു ന്യൂസ് അയച്ചു തന്നൊരാൾ. ഞാൻ ആ സാധനം നോക്കിയപ്പോൾ ഈ ഒരു ഇൻസിഡൻറ്റ് ഇത് പറയാണ്, ഇന്ന ആളാണ്, ഇന്ന സ്ഥാപനമാണ്. അപ്പോൾ ഞാൻ അന്ന് അതിനകത്ത് പറയാത്തതുമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, അതായത് ലൈംഗിക ആരോപണങ്ങളും എല്ലാം വെച്ചിട്ട് പുള്ളീനെ അറസ്റ്റ് ചെയ്തു പിടിച്ചു എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാനിത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ അതിനകത്ത് പറയുന്നുണ്ട് കാനഡയിലത്തെ കുറേ മലയാളി അസോസിയേഷൻസ് ഇടപെട്ടിട്ടാണ് ഇവർ കയറ്റി വിട്ടതെന്നുള്ളത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മലയാളി അസോസിയേഷൻസിനെക്കാട്ടും കൂടുതലായിട്ട് ഈ ലണ്ടനിലെ ആ കേസിൽ സംഭവിച്ചത് എന്താണെന്ന് വെച്ചെങ്കിൽ ഇവിടുത്തെ സപ്പോർട്ട് ആൻഡ് ഹെൽപ്പ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു 44ഓളം ആൾക്കാരുള്ള ഒരു ഗ്രൂപ്പിൻ്റെ ഒരു എന്താ പറയുക അവരുടെ താല്പര്യം കൊണ്ടും അവർ പ്രത്യേകം എടുത്ത ഒരു എന്താ പറയുക ആ സ്റ്റെപ്പ് വെച്ചത് മാത്രമാണ് അവർ അവിടെ എത്തിയത്. അപ്പോൾ മലയാളി അസോസിയേഷൻസ് സഹകരിച്ചിട്ടില്ല എന്നല്ല ഞാൻ പറയണത്. പക്ഷെ അവിടെ എന്തുകൊണ്ടോ അത് ഏതാനും ചെറുപ്പക്കാർ അവർ വണ്ടി ഓടിച്ചും കഷ്ടപ്പെട്ടുണ്ടാകണ പൈസയെന്ന് ഒരു വിഹിതം കൊടുക്കാൻ തയ്യാറായതുകൊണ്ടാണ് മിസ്റ്റർ അരുൺ ആൾക്കാരെത്തിയത്. നിങ്ങൾക്കറിയാത്തതുകൊണ്ടായിരിക്കാം, പക്ഷേ ചെയ്ത ആൾ എന്നുള്ള നിലയ്ക്ക് ഞാൻ പറയാണ്, അങ്ങനെയാണ് അവർ നാട്ടിലേക്ക് ഈ ഭാഗത്തു നിന്നും പിന്നെ വേറൊരു പ്രൊവിൻസിൽ നിന്ന് ഞങ്ങൾ കയറ്റി വിട്ടിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ആഴ്ചയും കൂടി ഞങ്ങൾ വേറൊരു പുള്ളീനെ കയറ്റി വിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പലപ്പോഴും കഥ പറയണത് ഇതൊക്കെ നമ്മൾ ഇങ്ങനത്തെ കാര്യത്തിൽ കടന്നു പോകുന്നതുകൊണ്ടാണത്. ഓക്കെ, അപ്പോൾ ഞാൻ കേട്ടിട്ടും പറയണ്ട എന്ന് വിചാരിച്ചൊരു കഥയുണ്ടായിരുന്നു, അത് ഞാനിപ്പോൾ പറയാം നിങ്ങളോട്. കാര്യം എന്താ വെച്ചാൽ നമ്മുടെ മറ്റേ പടത്തിൽ മമ്മൂട്ടി പറയല്ലേ, shall I remind you something mister superintendent എന്ന് പറയല്ലേ, ഇതുപോലെ സത്യസന്ധമായുള്ള കാര്യങ്ങൾ നമ്മൾ എങ്ങനെയൊക്കെ മറച്ചു വെച്ചാലും സാധനം ഇന്നല്ലെങ്കിൽ നാളെ പൊങ്ങി വരും. അപ്പോൾ ഈ ഒരു സംഭവം എന്താ വെച്ചെങ്കിൽ ഒരു കുട്ടി പഠിക്കാൻ വേണ്ടി വരുന്നു, ഒരു പെൺകുട്ടി പഠിക്കാൻ വേണ്ടി വന്നു. അറിയാലോ, ആ ഒരു ഇതിൽ ജീവിതത്തിലത്തെ ഒറ്റപ്പെടലും ആ ഒരു ബുദ്ധിമുട്ടും ആ ഒരു കഷ്ടപ്പാടും ഒക്കെയും ഒരു ഉപദേശിയുടെ അടുത്ത് പോയിട്ട് ഷെയർ ചെയ്യണം. അപ്പോൾ ഉപദേശി നല്ല നല്ല ഉപദേശങ്ങളൊക്കെ കൊടുത്ത് ആ കുട്ടീനെ നേരെ വഴിക്ക് അങ്ങോട്ട് നയിച്ചു. അങ്ങനെ കാലങ്ങൾ കഴിഞ്ഞു, ആ കുട്ടിയുടെ കല്യാണം കഴിഞ്ഞു. ഏതൊരു വിവാഹ ജീവിതത്തിലും ഉണ്ടാവണ പോലെ തന്നെ അവർക്കും തുടക്കത്തിൽ കുറച്ച് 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 ബുദ്ധിമുട്ടുകൾ വന്നു. കാരണം വെച്ചാൽ രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കാന്ന് പറഞ്ഞാൽ അറിയാലോ, നല്ല പങ്കപ്പാടുള്ള പരിപാടിയാണ്. അപ്പോൾ എന്ത് ചെയ്തു, ആ ഒരു ഇതിൽ പണ്ടത്തെ ഒരു ഓർമ്മ വെച്ചിട്ട് ഈ കുട്ടി വേഗം ഉപദേശിയുടെ അടുത്തേക്ക് ഓടി. അപ്പോൾ ഈ ഉപദേശി എന്ന് പറഞ്ഞാൽ ഭയങ്കര മിടുക്കനാ. ഉപദേശി എങ്ങനെയാ ഇപ്പോൾ പണിയെന്ന് വെച്ചെങ്കിൽ പുള്ളി എവിടെയൊക്കെ കുടുംബങ്ങളിൽ പോയിട്ട് ഇടപെട്ടിട്ടുണ്ടോ അതൊക്കെയും പുള്ളി കലക്കാന്നല്ല, ഈ കുളം കലക്കി മീൻ പിടിച്ചിട്ട് അതിനെ പൊരിച്ചിടണ സ്വഭാവമുള്ള ജാതിയാണ്. അപ്പോൾ ഇതറിയില്ല നമ്മുടെ ഈ പറഞ്ഞ കുട്ടി. ഈ കിടാവ് പോയിട്ട് സംഘടനകളെങ്കിലും പറഞ്ഞപ്പോൾ ആരും ഭാര്യേനും ഭർത്താവിനും അങ്ങനെ ഉപദേശിച്ചു, വീട്ടിൽ വരുന്നു, പ്രാർത്ഥിക്കുന്നു, എല്ലാം ചെയ്തു, നല്ല രീതിയിലാക്കി കൊടുത്തു. വീണ്ടും ജീവിതം മുന്നോട്ട് പോകുമ്പോൾ ഏതൊരു വിവാഹ ജീവിതത്തിലുള്ള ഭാര്യ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് രണ്ടും പറയുന്നത്. അപ്പോൾ ഇവരെ കൊണ്ട് പരിഹരിക്കാൻ പറ്റുന്ന പ്രശ്നമാണോ അല്ലെന്നുള്ള നോട്ടമൊന്നുമില്ല. തൊട്ടനും പിടിച്ചതിനും നേരെ പോയിട്ട് ഉപദേശിനെ വിളിയാണ്. അപ്പോൾ ഉപദേശി നോക്കിയപ്പോൾ എന്താ വെച്ചാൽ രണ്ടു പേരും മെനക്കെട്ട് ഉപദേശിക്കാനുള്ളൊരു ബുദ്ധിമുട്ട് കാരണം കൊണ്ട് ആള് സെപ്പറേറ്റ് ആയി. പിന്നെ ഉപദേശം, ഭർത്താവിന് വേറെ ഉപദേശം, ഭാര്യയ്ക്ക് വേറെ രീതിയിലുള്ള ഉപദേശം. അതായത് ഉപദേശങ്ങൾ പിന്നെ വന്ന് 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 ജോലി കഴിഞ്ഞിട്ട് ജോലി സ്ഥലത്തുനിന്ന് വീട്ടിലേക്ക് ഭാര്യ വരാൻ വൈകി തുടങ്ങി. അപ്പോൾ പിന്നെ ഭാര്യയുടെ ബന്ധുക്കളൊക്കെ ആയിട്ട് ഒരു അന്വേഷിച്ചിറങ്ങിയപ്പോൾ ഒരു ദിവസം ആ ജോലി സ്ഥലത്തിന് തൊട്ടപ്പുറത്ത് വെച്ചിട്ട് തന്നെ ഒരു കാർ പാർക്കിങ്ങിൽ വെച്ചിട്ട് ഭർത്താവ് ഒരു പ്രത്യേക രീതിയിൽ ഭാര്യ, സ്വന്തം ഭാര്യേനെ ഉപദേശിക്കുന്ന കാണുക. അപ്പോൾ എന്താ പറ്റിയെന്ന് വെച്ചെങ്കിൽ നേരെ കൈയോടെ പൊക്കി പിടിച്ച് ഇടിച്ച് പപ്പടാക്കി കൊടുത്തു, റോട്ടിലിട്ടങ്ങ് ചവിട്ടി. അപ്പോൾ ആരും പോലീസിനെ വിളിച്ചില്ല. ഇവിടുത്തെ സ്വഭാവം നിങ്ങൾക്ക് അറിയാമല്ലോ, ഇങ്ങനത്തെ ഒരു ഇൻസിഡൻറ്റ് വരുമ്പോൾ സാധാരണ ഇങ്ങനെ കണ്ട ഉടനടി പോലീസിനെ വിളിക്കുക എന്നുള്ളതാണ്. ഇടി കൊണ്ടവനോ ഇടി കൊടുത്തവനോ പോലീസിനെ വിളിച്ചില്ല, ചുറ്റും നിൽക്കുന്നവൻ പോലീസിനെ വിളിച്ചു ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ. അപ്പോൾ ആൾക്കാർ ഓടിക്കൂടി എന്താ സംഭവം ചോദിച്ചപ്പോൾ ഉപദേശിച്ച് ഇങ്ങനെ എന്ന് കാണിച്ചിട്ട് പറഞ്ഞു, എനിക്ക് കുഴപ്പമില്ല, ഞാനൊരു ദൈവദാസനല്ലേ, ഞാൻ അങ്ങ് സഹിച്ചു, ഞാനങ്ങ് ക്ഷമിച്ചു എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞിട്ട് ഉപദേശി അവിടെ നിന്ന് കളം കാലിയാക്കി. ബന്ധുക്കൾ വരെ കയറി പെണ്ണിനെ അടിക്കണ അവസ്ഥയായി ഇതും പറഞ്ഞിട്ട്. ആ ഒരു ലെവലിലേക്ക് കാര്യങ്ങൾ പോയി. കുടുംബം നല്ല രീതിയിൽ കുട്ടിച്ചോറാക്കി കൊടുത്തു. അപ്പോൾ വീണ്ടും ഉപദേശി അടുത്ത മേച്ചിൽപ്പുറം തേടിയിട്ട് ഉപദേശി പോയി അവിടെ നിന്ന്. മനസ്സിലായ? ഉപദേശി കിട്ടാനുള്ളത് കിട്ടിയല്ല, ആള് സൈവജി അടഞ്ഞു, ആളങ്ങോട്ട് പോയി. ഈ ദേവദാസന്മാര് ഏത് നാമത്തിലാണോ അവർ വലിയ ഡയലോഗ് അടിക്കുന്നത് ദൈവനാമത്തിലാണല്ലോ. അവരറിയാൻ വേണ്ടിയിട്ടും അവരെ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ കുഞ്ഞൊരു കാര്യം പറഞ്ഞുതരാം. ഈ ബൈബിളിനകത്ത് യോന എന്ന് പറഞ്ഞിട്ടൊരു പ്രവാചകന്റെ കഥയുണ്ട്. അപ്പോൾ യോന പ്രവാചകനോട് ദൈവം പറഞ്ഞു, നീ ഒരു സ്ഥലത്തേക്ക് പോടാന്ന് പറഞ്ഞു. ഒരു ആ സ്ഥലത്തിന്റെ പേര് ഞാൻ പറഞ്ഞു, ഉദാഹരണം പറയാണ്, തൃശ്ശൂർക്ക് പോടാന്ന് പറയണത്. അപ്പോൾ യോന പ്രവാചകൻ നോക്കിയപ്പോൾ തൃശ്ശൂർ എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രശ്നമുള്ള സ്ഥലമാണ്. കാരണം കൊല്ലയും പ്രശ്നങ്ങളും കൊല്ലും കൊലയും എന്ന് പറയണ മാതിരി അലമ്പ് ഒന്ന് പോലെ രണ്ടാമത്തിന് വെട്ടി അടി അങ്ങനത്തെ സ്ഥലത്ത് പോയിട്ട് നിങ്ങൾ ചെയ്യണത് ശരിയല്ല, നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കില്ല എന്ന് പറയുന്ന തീരും മുമ്പേ തല കിടന്ന് മണ്ണിൽ ഉരുളുന്ന യോന പ്രവചന മനസ്സിലായി. പുള്ളി പറഞ്ഞു, നോക്കിയാൽ കളി വേറെ കാര്യം വേറെ, I am the sorry മോനെ, I am the sorry, ഞാൻ പോയില്ല എന്ന് പറഞ്ഞു. പുള്ളി എന്നിട്ട് തൃശ്ശൂർക്ക് പോകാൻ പറഞ്ഞ ആള് നേരെ പോയിട്ട് വണ്ടി വിട്ടിട്ട് വേണ്ടത്തേക്ക്. അങ്ങനെ ആള് പണ്ടത്തെ കാലമാണല്ലോ, അങ്ങനെ കടലിൽ പോയിക്കൊണ്ടിരിക്കുക. കടലിൽ പോകുമ്പോൾ എന്താ വെച്ചെങ്കിൽ ഈ കപ്പലിൽ പഴയ കപ്പലിലായിരിക്കും മിക്കവാറും പോണത്. ആ നേരത്ത് ഭയങ്കരമായിട്ട് സ്റ്റോം, കാറ്റ് വീശി പ്രശ്നമൊക്കെ ആയപ്പോൾ അവിടെ കുറച്ച് ആൾക്കാരിരുന്ന് ഇങ്ങനെ ഭയങ്കരമായിട്ട് പ്രാർത്ഥിക്കുന്നു. നോക്കിയപ്പോൾ പുള്ളി നോക്കിയപ്പോൾ അത് വേറെ ദൈവത്തിൽ പ്രാർത്ഥിക്കണേ. ചേടാ, ഒരാളുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടിട്ട് പോകുമ്പോൾ നോക്കുമ്പോൾ അടുത്ത ദൈവം. പുള്ളി വീട്ട് പറഞ്ഞു, എൻ്റെ പൊന്നു പൊട്ടന്മാരെ, ഞാൻ പറയുന്നു ദൈവനാമത്തിൽ നിങ്ങൾ ഇങ്ങനെയല്ലേ പ്രാർത്ഥിക്കണ്ടേ, മറ്റൊന്നും പ്രാർത്ഥിക്കടാന്ന് പറഞ്ഞു. അപ്പം മറ്റൊരു നോക്കിയപ്പോൾ നീ ആള് കൊള്ളാല, ഞങ്ങൾ മര്യാദയ്ക്ക് ഇനി ചെയ്യുമ്പോൾ നിന്റെ വകതാ. ഒന്ന് രണ്ടും പറഞ്ഞ് എന്തിനു പറഞ്ഞു, ഇവനെടുത്ത് നേരെ കടലിൽ കേട്ടു, നിന്റെ ദൈവം വന്ന് രക്ഷിക്കട്ടെ എന്ന് പറഞ്ഞിട്ടെടുത്ത് കടലിലേക്ക് ഇട്ടു. അപ്പോൾ ഒരു മീൻ വന്ന് വിഴുങ്ങി. മീൻ വന്ന് വിഴുങ്ങിയപ്പോൾ യോന പ്രവാചകൻ ഒന്ന് ബോധം കെട്ടുപോയി എന്ന് പറയുന്ന ഒരു കഥയുണ്ട്. വേറെ കഥയിൽ പറഞ്ഞ എന്താണെന്ന് വെച്ചെങ്കിൽ പുള്ളി എന്താ പറയുക, ആ മീനിനകത്തിരുന്ന് ദൈവത്തിനോട് മാപ്പപേക്ഷിച്ച് പ്രാർത്ഥിച്ചു. അപ്പം 3 ദിവസം കഴിഞ്ഞപ്പോൾ മീൻ ഏതോ ലാൻഡിൽ ചെന്നു ഇവനെ ഛർദ്ദിച്ചിട്ടു. ഛർദ്ദിച്ചിട്ടത് ഈ പറഞ്ഞ തൃശ്ശൂർ പോലത്തെ ഫസ്റ്റ് പോകാൻ പറഞ്ഞ സ്ഥലത്തേക്കാണ് ഇട്ടതെന്നുള്ളതാണ് നമ്മുടെ വിഷയം. യോന പ്രവാചകൻ അവിടെ കിടന്നോ, ഇതൊരു മിത്ത് അല്ലെങ്കിൽ ഒരു എന്താ പറയുക മിസ്ത്രി അല്ലെങ്കിൽ എന്താ പറയുക ഒരു ഉണ്ടാക്കിയ കഥ, ഇതൊന്നും നമ്മുടെ വിഷയമല്ല. ഞാൻ പറയാൻ ഇത്രയേ ഉള്ളൂ. ദൈവനാമം പറഞ്ഞിട്ട് വലിയ ഡയലോഗ് അടിച്ചിട്ട് നടക്കുന്ന ഒരാള് ദൈവം പറഞ്ഞത് കൂട്ടാക്കാണ്ട് വേറെ വഴിക്ക് പോയി. അവിടെ വെച്ചിട്ട് അവൻ്റെ നാക്ക് പഴച്ചു. അവിടെ വെച്ച് മിണ്ടാണ്ടിരുന്നെങ്കിൽ പക്ഷെ മുന്നോട്ട് പോയേനെ. അപ്പോൾ ഈ ദൈവദാസന്മാര് ബൈബിളും കൈ പിടിച്ചിട്ട് അങ്ങനെ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നും പറഞ്ഞിട്ട് നിങ്ങൾ എന്നെ ഒരു ദിവസം നിങ്ങൾക്കുള്ള കുഴി തോണ്ടും. അത് അധികം വിദൂരത്തിൽ പോവില്ല. ദുഷ്ടനെ ദൈവം പന പോലെ വളർത്തുന്ന കേട്ടല്ലേ, അതിങ്ങനെ പോവും, ഉള്ളു പൊള്ളയായിട്ട് പോവും. ഒരു ദിവസം നാനും പൊളിയും. അപ്പൊ അവ പണിക്കുന്നത് പോവാണ്ടിരിക്കുക. ദൈവത്തിന് കുറച്ചൊന്ന് ഭയക്ക, സ്നേഹിക്കുക. അവിടെ ഭയം വേണം. നാട്ടാരെ പെണ്ണുങ്ങളെ സ്നേഹിക്കുന്ന പോലെ തന്നെ ഉണ്ടാക്കിയ ഈ സർവശക്തനായ ദൈവത്തിനോടൊന്ന് സ്നേഹിച്ചാൽ മതി, എല്ലാ പ്രശ്നവും മാറുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ഉപദേശിമാര് ഒരുപാടുള്ള സ്ഥലം കൂടിയാണിത്. ഇവിടെ അല്ല, നാട്ടിലെവിടെയായാലും. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുവദിക്കാതെ വേറൊരാൾക്ക് അവസരം കൊടുക്കരുത്. അത് നമ്മുടെ കുടുംബക്കാരായിക്കോട്ടെ, നമ്മുടെ ഫ്രണ്ട്സ് ആയിക്കോട്ടെ, നമ്മുടെ ആരും ആയിക്കോട്ടെ. ഒരുമാതിരിപ്പെട്ട പ്രശ്നങ്ങളേക്കും ഒരു ഭാര്യയും ഭർത്താവും വിചാരിച്ചാൽ നമുക്ക് പറഞ്ഞ് സംസാരിച്ച് തീർക്കാവുന്ന പ്രശ്നങ്ങളുള്ളൂ.
ഒരു ഭാര്യയ്ക്കും ഭർത്താവിനും ജീവിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് തുടക്കത്തിൽ കുറച്ച് പാളിച്ചകളൊക്കെയും പറ്റും, തീരുമാനങ്ങൾ എടുക്കുമ്പോൾ പറ്റും. പക്ഷെ അവരെ തമ്മിൽ കൂട്ടി നിർത്തുന്ന എന്തെങ്കിലുമൊക്കെ ഒരു ഘടകങ്ങളുണ്ടാവും. ആ ഘടകങ്ങൾ വെച്ചിട്ട് അവരങ്ങോട്ട് പോയിക്കോളും. ദയവ് ചെയ്ത് പിന്നാലെ പോയിട്ട് മാന്തി പറിച്ച് കൊളാ കണ്ടിരുന്നാൽ മതി. ഇപ്പം ഞാനിത് പറയുമ്പോൾ വീണ്ടും പറയും ആൾക്കാർ, ഏയ് പാസ്റ്ററുടെ പേര് എന്നിട്ട് ആ പാസ്റ്റർ ഏത് പള്ളിയാ, ഇതൊന്നും എൻ്റെ വിഷയമല്ല. ഞാൻ പറഞ്ഞത്രേ ഉള്ളൂ. ഇന്നല്ലെങ്കിൽ നാളെ ഇതേപോലത്തെ ഒരു ചാനലിൽ വീണ്ടും ന്യൂസ് വരും ചിലപ്പോൾ. ഞാൻ എന്തുകൊണ്ടിത് പറയുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വക പേരുകളെല്ലാം വിളിച്ച് പറഞ്ഞ് ഇതിൻ്റെ പിന്നാലെ വല്ല കേസ് കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ തന്നെ ഇവിടുത്തെ മെനക്കെട്ട് കേസിൻ്റെ പിന്നാലെ പോകേണ്ടി വരും. നമ്മളൊരു ന്യൂസ് ചാനലൊന്നുമല്ല, അറിയാവുന്ന ഇൻഫർമേഷൻസ് നമ്മൾ പറയും. പക്ഷെ അതുകൊണ്ട് അതിൽ നിന്ന് എടുക്കേണ്ടവൻ എടുക്കുക. ഉപദേശിമാരായാലും പള്ളിയിലെ അച്ഛന്മാരായാലും കന്യാസികളാണെങ്കിലും ഇവർക്ക് ഒരു പരിധി വിട്ടിട്ട് ഇവർക്ക് നമുക്ക് ആവശ്യമാണ്. നമ്മളെക്കാട്ടും കൂടുതൽ പഠിപ്പും കാര്യങ്ങളും ദൈവവിചാരിക്കുള്ള ആൾക്കാരാണ്. അതിൻ്റെ പേരിൽ തീർച്ചയായിട്ടും നമുക്കിതൊക്കെ ആവശ്യമാണ്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ എല്ലാം നമുക്ക് പാകത്തിന് വേണം. അതാണെങ്കിൽ കുഴപ്പമില്ല. ഒരു കൂട്ടാൻ വയ്ക്കുമ്പോൾ അറിയാലോ, ഉപ്പ് വേണം, പുളി വേണം, എല്ലാം വേണം. എന്തെങ്കിലും കൂടി നിന്നാൽ കൊള്ളാവും. അപ്പോൾ എന്ന് പറഞ്ഞ മാതിരി ഓരോ ഇത് ചേർക്കേണ്ട ഒരു ലെവലുണ്ട്, അവിടെ മാത്രം കൂട്ടി വയ്ക്കുക, ഒരു കുഴപ്പമില്ലാണ്ട് മുന്നോട്ട് പോവുക. നമ്മുടെ ലൈഫിൽ വേറെ ആൾക്കാർക്ക് അവസരം കൊടുക്കാതിരിക്കുക. പിന്നെ ഈ വക പണികൾ ചെയ്യുന്ന ഉപദേശിമാരോട് ഞാൻ പഴയ വീഡിയോയിൽ പറഞ്ഞ മാതിരി നീയൊക്കെ പുഴുത്ത് ചാവുമെന്ന് പറഞ്ഞേ അതന്നെ സംഭവിക്കും, മനസ്സിലായണ്ട? അപ്പോൾ അത് കാരണം ദൈവത്തിൻ്റെ പേരിലാണ് ഓരോ പണി ചെയ്യണത്. അതെന്തായാലും പ്രശ്നമാണ്. കാരണം നമ്മൾ ചെയ്യേണ്ട നന്മകൾ തീർച്ചയായിട്ടും ചെയ്യണം. നമ്മൾ ചെയ്യേണ്ട നന്മ ഒരാൾക്ക് ചെയ്യുമ്പോൾ ആ നന്മ ലഭിക്കുന്നവന് നമ്മൾ കൊടുക്കുന്ന ഔദാര്യമില്ല. അതാ സാധനം മുകളിലിരിക്കുന്ന ദൈവം ഒരാൾക്ക് കൊടുക്കാനായിട്ട് നമ്മളെ നിയോഗിച്ചു. ഇതൊരു യാഥാർത്ഥ്യമാണ്. അതിന് അച്ഛനാവണമെന്നോ അല്ലെങ്കിൽ ഉപദേശിയാവണമെന്നോ കന്യാസ്ത്രീയാവണമെന്നോ ഒരു ഇതൊന്നുമില്ല, നിർബന്ധമൊന്നുമില്ല. അതായത് നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലൊരു മിന്നാമിനുങ്ങിൻ്റെ അത്രയും കുറച്ച് നന്മയുണ്ടായാൽ മതി, മനസ്സിലാവണ്ട? അപ്പോൾ അത് മനസ്സിലായിക്കൊണ്ട് നമ്മൾ അടിപൊളി മുന്നോട്ട് പോവുക. വീണ്ടും പറയണ മക്കളെ, നമ്മുടെ ജീവിതത്തിൽ നമ്മളറിയാതെ നമ്മളനുവദിക്കാതെ മൂന്നാമതൊരാളുടെ ഇടപെടൽ ആരുടെയും വേണ്ട. ഭാര്യ ഭർത്താവ് ബന്ധം അത് തല്ലൂടും, സ്നേഹിക്കും, പലതും ചെയ്യും. മൂന്നാമത് ഒരുത്തൻ്റെ ആവശ്യമില്ല, ഒറ്റയ്ക്ക് ചെയ്യാതെ. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, എല്ലാം പറഞ്ഞ പോലെ. ഓക്കെ.